ഈ ബൈലോ പ്രകാരം വനിതകൾ വേണ്ടത് കൊണ്ട് രമേശ് ഏട്ടന് ഡോക്ടർ Mammootty യാണ് ഞങ്ങളുടെ Amma സംഘടനയിലെ ബാക്ക് ബെഞ്ചർ.
പക്ഷെ അവിടെ
നാളൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നു മുന്നേ അമ്മയിൽ മെമ്പറാണ്. ഞാൻ അമ്മയിൽ മറ്റുള്ള
ഈ ഒരു 6 കോടി രൂപയെങ്കിലും മിനിമം ആണെങ്കിൽ ഒരു വർഷത്തേക്കെങ്കിലും വേണമെന്നൊരു ഇതുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. കാരണം 4 വനിതകൾ വേണം എന്നുള്ളതാണ് ഇത്.
ആ.
അപ്പൊ അതില് ജയിച്ചത് വോട്ടിന്റെ കാര്യത്തിൽ ഒരാൾക്കാണ് ഹൈ വോട്ട് കിട്ടിയത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, കുറെ വർഷം കഴിയുമ്പം നമ്മൾ എന്തായിരിക്കും ഒക്കെ. അപ്പം ഒത്തിരി പേരുണ്ട്, കുറേ അമ്മമാരുണ്ട് വർക്കില്ലാത്തവര്. ഇവർക്ക് ചിലപ്പോൾ അമ്മയിൽ നിന്ന് കിട്ടുന്ന 5000 രൂപ കൈനീട്ടാണ് ഇവരെല്ലാ മാസവും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം Amma എന്ന് പറഞ്ഞൊരു സംഘടന നിലനിൽക്കണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം ലാലേട്ടന് ഈ വട്ടവും മെയിൻ പ്രസിഡന്റായിട്ട് നിൽക്കാൻ ലാലേട്ടനൊരു മനസ്സ് കാണിച്ചല്ലോ അത്. അപ്പൊ ലാലേട്ടനൊരു ചക്കര ഉമ്മ കൊടുത്തേ. എനിക്കല്ല, ലാലേട്ടനൊരു ചക്കര ഉമ്മ.
ഈ ചേച്ചി, ഈ പൃഥ്വിരാജിനും ചാക്കോച്ചനോടും ഒക്കെ ആണെങ്കിൽ ഭാരവാഹികൾ നിർവഹിച്ച് പറഞ്ഞായിരുന്നു, ഇതേപോലെ ഇലക്ഷന് നിൽക്കണം, ഒരു സ്ഥാനം ഏറ്റെടുക്കണമെന്നൊക്കെ. അപ്പോൾ അവർ വിസമ്മതിച്ചെന്നുള്ളൊരു ന്യൂസൊക്കെ പുറത്ത് വന്നായിരുന്നു. അപ്പോൾ അത്
അങ്ങനെയല്ല, മേ ബി അവർക്ക് ഷൂട്ടിംഗ് തിരക്കുകളും കാര്യങ്ങളും ഇവിടെ ഷൂട്ടിംഗ് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കൂടുതലും നിൽക്കാനായിട്ടുള്ളൊരു സമയം ഉണ്ടാവില്ല. മേ ബി അതുകൊണ്ടായിരിക്കും. അല്ലാതെ ഇപ്പൊ ചാക്കോച്ചനൊക്കെ സഹകരിക്കുന്ന ഒരാൾ തന്നെയാണ്, എപ്പോഴും മീറ്റിങ്ങിന് വരാറും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
അപ്പം ഈ ഒരു മൂന്ന് ഭാരവാഹികളെങ്കിലും സ്ത്രീകൾ വേണമെന്നൊരു ഇതുണ്ട്.
മൂന്നല്ല, നാലാണ്.
നാല് പേര്. അപ്പം അതിനകത്താണെങ്കിൽ ഒരാൾ മാത്രമായിരുന്നു ഇന്നലെ ഇലക്ഷനാണെങ്കിൽ വിജയിച്ചവിടെ. അപ്പോൾ ഒരാളെ ആണെങ്കിൽ കൺസ്റ്റിറ്റ്യൂഷനായിട്ട് എടുക്കണമെന്നൊരു ഇതുണ്ടായിരുന്നു ഒരാളെ.
അല്ല, അങ്ങനെയല്ല, ഒരു ഇതിന്റെ ബൈലോയില് 4 പേര് വേണം എന്നാണ്, 4 വനിതകൾ വേണം എന്നുള്ളതാണ് ഇത്.
ആ.
അപ്പൊ അതില് ജയിച്ചത് വോട്ടിന്റെ കാര്യത്തില് ഒരാൾക്കാണ് ഹൈ വോട്ട് കിട്ടിയത്. പക്ഷേ ബൈലോ പ്രകാരം വനിതകൾ വേണ്ടത് കൊണ്ടും മറ്റവരെക്കാളും വോട്ട് കുറഞ്ഞ അവരെയും കൂടെ അത് ബൈലോയാണ്, അല്ലാതെ അവരുടെ ഒരു ഇതല്ല, ഇഷ്ടത്തിനല്ല.
അപ്പം അങ്ങനെ ആരെയായിരുന്നു എടുത്തിട്ടുള്ളത്?
എങ്ങനെയാണ്
ഈ സെലക്ട് ചെയ്ത ഈ നമ്മ നാല് പേര് വേണമല്ലോ. അപ്പം അതിനകത്ത് മൂന്ന്
ഓൾറെഡി ബാക്കി 3 പേരല്ലേ മത്സരിച്ചത്, 3 പേരെ മീൻസ് ബാക്കിയുള്ള 2 പേരെ എടുത്തു.
ആ.
അതൊക്കെ ബൈലോ പ്രകാരം തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതും ഇലക്ഷൻ ആണെങ്കിലും എല്ലാം. അത്രയും ഇലക്ഷൻ ഡ്യൂട്ടിക്കുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും എല്ലാം വെൽ പ്രിപ്പയർഡ് ആയിട്ടും അത്രയും ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ചെയ്യുന്നത് കാര്യങ്ങൾ.
Mammootty ക്ക് വരാൻ പറ്റാത്ത വലിയ സങ്കടമായി പോയില്ലേ?
Mammootty ഇവിടെ ഇല്ല, അല്ലെങ്കിൽ Mammootty വരുന്ന Mammootty യാണ് ഞങ്ങളുടെ Amma സംഘടനയിലെ ബാക്ക് ബെഞ്ചർ. ഭയങ്കര കമന്റ് അടിക്കാനും ഭയങ്കര ബഹളാക്കാനും ഒക്കെ Mammootty വേറൊരു ഫേസ് ആണ് അതിനകത്ത്. ഞങ്ങൾക്ക് Mammootty നെ ഈ പ്രാവശ്യം ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
അതൊരു സ്റ്റൈൽ റോളൊക്കെ ഇല്ലാത്ത ഒരു.
അല്ലെങ്കിൽ Mammootty ഏത് ഡ്രസ്സാണ് ഇടുന്നത്, Mammootty യുടെ ഒരു വരവുണ്ടല്ലോ, നമ്മളൊക്കെ ഇങ്ങനെ ചെറുപ്പക്കാരി യൂത്ത് ആൾക്കാർ വരെ ഇങ്ങനെ നിൽക്കും.
ആ, അതാണ് വരവ്.
ഞങ്ങൾ എന്തൊരു ഭംഗിയാണ് ഈ മനുഷ്യൻ. അത് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് മിസ് ചെയ്തു. എന്തായാലും അടുത്ത അമ്മയുടെ മീറ്റിങ്ങിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം, Mammootty യുടെ മാസ് എൻട്രിക്ക് വേണ്ടിയിട്ട്.
അതുപോലെ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന അൻസിബയൊക്കെ ഇപ്പം ഭരണ സ്ഥാനത്തേക്കൊക്കെ വന്നല്ലോ. അപ്പൊ അതിലൊക്കെയുള്ള ഒരു പ്രതീക്ഷ എന്തൊക്കെയാണ്?
എന്നെ വിളിച്ചിരുന്നു എക്സിക്യൂട്ടീവ് മെമ്പർ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നിൽക്കാതിരുന്നത് ഒന്നുമല്ല, കാരണം ഈ പറയുന്നത് പോലെ സമയമുണ്ടല്ലോ. അപ്പം അൻസിബയ്ക്കൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അവരൊക്കെ ഈ പറയുന്നത് പോലെ നന്നായിട്ട് സംസാരിക്കാനും കാര്യങ്ങളെ കുറിച്ച് അറിവുള്ളവരൊക്കെയാണ്.
അൻസിബയൊക്കെ ഒരുപാട് വർഷമായിട്ട് Amma സംഘടനയിലും ഉണ്ടായിരുന്ന ആണല്ലോ.
ആ, തീർച്ചയായിട്ടും അൻസിബയൊക്കെ അമ്മയിൽ ഒത്തിരി നാളായി.
ചേച്ചിക്ക് ഇനി മത്സരിക്കാൻ താല്പര്യമുണ്ടോ അടുത്ത ഇതിന്?
ഇവരെക്കാളൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നു മുന്നേ അമ്മയിൽ മെമ്പറാണ്. ഞാൻ അമ്മയിൽ മെമ്പറായിട്ട് എനിക്ക് തോന്നുന്നു 2007-ൽ മെമ്പറായ ആളാണ്. 2007-ൽ മെമ്പറായെങ്കിൽ ഇപ്പൊ എത്ര വർഷമായി അല്ലേ?
ഇപ്പം 10, 15
15 വർഷത്തോളം ആയില്ലേ? അപ്പം
ഇപ്പം നിൽക്കണം, ഇനി തുടർന്ന് ഏതെങ്കിലും ഒരു ഇലക്ഷന് നിൽക്കണം.
ഈ പ്രാവശ്യം എന്നെ കുറെ വിളിച്ചതായിരുന്നു. പക്ഷെ ഞാൻ നിന്നില്ല. എങ്ങനെയായിരിക്കും, റിസ്ക് ആയിരിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ തൃശ്ശൂരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം സമയത്തിന്റെ ഒക്കെ ഒരു ഇത് കാരണം ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിൽക്കാതിരുന്നത്. ബട്ട് എൻ്റെ കൂടെ തന്നെ ഉള്ളവരാണ് ഇവൻ. അനന്യ ആണെങ്കിലും അൻസിബ ആണെങ്കിലും ഒക്കെ എൻ്റെ കൂടെ തന്നെ, സറിയൊക്കെ ആണെങ്കിലും നമ്മൾ ഒരുമിച്ചുള്ളവർ തന്നെയാണ്. സോ അവരടിപൊളിയായിട്ട് ചെയ്യും.
ഇപ്രാവശ്യം 3 പ്രോഗ്രാംസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പം നടത്താൻ പ്ലാനൊക്കെ ഉണ്ടെന്നൊരു ഇതുണ്ടായിരുന്നു.
ആ ഷോസ് അതെല്ലാം Amma അടിപൊളിയായിട്ട് ചെയ്യുമല്ലോ.
അപ്പോൾ അതൊക്കെ അങ്ങനെ അതൊക്കെ എങ്ങനെ ആയിരിക്കും?
അത് ഈ പറഞ്ഞ ഇപ്പൊ വനിതാ അവാർഡ്സും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തതാണല്ലോ. അത് അമ്മയിൽ, കാരണം Amma ഒരു ഷോ നടത്തുമ്പോ ലാലേട്ടനുണ്ടാവും, മമ്മൂക്ക ഉണ്ടാവും. അത് വേറൊരു ഷോയിലും ഏതെങ്കിലുമൊക്കെ ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ, ഇതെല്ലാരും ഉണ്ടല്ലോ. അപ്പൊ മാക്സിമം എല്ലാരും സഹകരിച്ച് ഇതായാൽ അമ്മേനെ കുറേം കൂടെ ഫണ്ട് രൂപീകരിക്കാൻ പറ്റും Amma സംഘടനയ്ക്ക്. അത് മറ്റുള്ളവർക്ക്
ഈ ഒരു 6 കോടി രൂപയെങ്കിലും മിനിമം ആണെങ്കിൽ ഒരു വർഷത്തേക്കെങ്കിലും വേണമെന്നൊരു ഇതുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. കാരണം ഇൻഷുറൻസ്, ഇപ്പം നമുക്കൊക്കെ അതിൽ ഇൻഷുറൻസ് ഉണ്ട്.
അപ്പം
പിന്നെ കൈനീട്ടം 5000 വെച്ചിട്ട് ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങളിപ്പം ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പം ജോലിയുള്ള ആൾക്കാർ പോലെയല്ല, ജോലിയില്ലാത്ത എത്രയോ അമ്മമാരുണ്ടെന്നറിയോ? അമ്മമാര് മാത്രമല്ല, പല ഏജിലുള്ള. അപ്പൊ അവർക്കൊക്കെ ഒരു ഗുളിക മേടിക്കാനും അല്ലെങ്കിൽ അവർക്ക് അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് ഈ പൈസ വലിയൊരു, നമ്മൾ 5000 എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് ചിലവർക്ക് തോന്നുമായിരിക്കും. പക്ഷെ ഈ 5000 കൊണ്ട് അത് കാത്തു നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ Amma എന്ന് പറഞ്ഞ സംഘടനയുടെ വലിയൊരു കാര്യം തന്നെയാണ്.
എനിക്ക് അതേപോലെ
ശ്രുതിയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിഷയമായിരുന്നു.
ഇതിപ്പം രമേശ് ചേട്ടനെ തോറ്റു എന്ന് പറയുന്നത് വോട്ട് കൂടുതലായിരുന്നു, പക്ഷേ സ്ത്രീ സംവരണം.
രമേശ് ചേട്ടന് വോട്ട് കുറഞ്ഞു. വോട്ട് കൂടുതലായിരുന്നു. ബട്ട് ഈ ബൈലോ പ്രകാരം വനിതകൾ വേണ്ടത് കൊണ്ട് രമേശ് ചേട്ടന് ഡോക്ടർ
പക്ഷെ അവിടെ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ചോദ്യം ഉയരുന്നത്, വനിതകൾ മാത്രം, അതായത് പുരുഷന്മാർക്ക് മത്സരിക്കാതെ വനിതകൾ മാത്രം മത്സരിക്കുന്ന അത്തരത്തിലുള്ളൊരു സംവരണമല്ല വേണ്ടിയിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതായത് ഇപ്പം അതായത് അല്ല, അങ്ങനെയല്ല ചേച്ചി, ഇപ്പം ഒരു എലക്ഷൻ, ഇപ്പോൾ ഒരു ഇത് സ്ഥാനത്തിലേക്കാണെങ്കിൽ അവിടെ സ്ത്രീകൾ മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ ആ ഒരു ഇതിലേക്ക്, അല്ലെങ്കിൽ ഇപ്പം 3 സീറ്റിലേക്ക് സ്ത്രീകൾ മാത്രം.
അമ്മയിൽ പുരുഷന്മാര് മാത്രം മതി എന്നുള്ളതോ? ആ ആ ആ ആ ആ ആ ആ അത് നമ്മുടെ ബൈലോയിലുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 4 പേരെങ്കിലും വനിതകൾ വേണം. വനിത മീൻസ് സ്ത്രീകളുടെ വിഷമങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ കേൾക്കാനുമായിട്ടൊരു 4 വനിതകൾ വേണം എന്നുള്ളത് അമ്മയുടെ ബൈലോ ഉണ്ടല്ലോ, അതിലുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അല്ലേ ചേച്ചി, അപ്പം ഈ എലക്ഷൻ അല്ലെങ്കിൽ ഒരു 4 സീറ്റിലേക്ക് മത്സരിക്കുമ്പം സ്ഥാനാർത്ഥിയായിട്ട്
ഈ ഫോണൊന്ന്
ആ
സ്ത്രീകൾ മാത്രം മതി, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംവരണം വേണ്ടിയിരുന്നില്ലേ? അതായത് ഇപ്പം ഒരു 4 സീറ്റിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ പുരുഷന്മാരില്ല, സ്ത്രീകൾ മാത്രം മത്സരിക്കുകയാണെങ്കിൽ ഷുവറായിട്ടും സ്ത്രീ
അല്ല, ഇപ്പൊ നമ്മള് 12 പേരാണല്ലോ, 11 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന് വേണ്ടിയിട്ട് 12 പേര് മത്സരിച്ചല്ലോ. അപ്പൊ അതില് 3 ലേഡീസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പൊ ജോയിന്റ് സെക്രട്ടറി അല്ലെങ്കിൽ ഇപ്പൊ മഞ്ജു ചേച്ചിയോ കുക്കു ചേച്ചിയോ ആരെങ്കിലും ജയിച്ചിരുന്നെങ്കിൽ അതും കൂടെ പ്ലസ് 4 പേരായല്ലോ വനിത. ഇവൻ കുക്കു ചേച്ചിയോ മഞ്ജു ചേച്ചിയോ ഇവർ രണ്ടുപേരും ജയിച്ചിരുന്നെങ്കിൽ ഇപ്പം ഇപ്പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരു 2 പേര് അങ്ങനെ ആയേനെ. അപ്പൊ ചിലപ്പോ
ഓക്കെ സീറ്റ്.
പിഷാരടിക്ക് മീൻസ് സീറ്റ് കിട്ടിയേനെ. അതാ ബൈലോയില് 4 ലേഡീസ് വേണമെന്ന് മസ്റ്റാണ്, അറ്റ്ലീസ്റ്റ് 3എങ്കിലും. സോ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അടുത്ത പ്രാവശ്യം പിഷാരടി പുള്ളിക്കാരന് ഒരു മുൻതൂക്കം കൊടുക്കുമോ?
തീർച്ചയായിട്ടും പിഷാരടിയൊക്കെ അല്ലെങ്കിലും ഏറ്റവും അമ്മയുടെ ഒരു ഷോ ഒക്കെ വരുമ്പം അങ്ങനെ അതിനു വേണ്ടിയിട്ട് മീൻസ് നിൽക്കുകയും കൂടെ നിൽക്കുകയും ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ പിന്നെ ഇവരൊക്കെ അമ്മ എന്ന് പറഞ്ഞ ഇതിലിപ്പോ നമ്മൾക്കൊരു ഇലക്ഷൻ, അപ്പൊ അതില് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ മീൻസ് കാര്യങ്ങൾ ചെയ്യേണ്ട ആൾക്കാർ വരണം, അതിനു വേണ്ടിയിട്ട് ഇലക്ഷൻ നടത്തുന്നു. അപ്പം അങ്ങനെ ഒരു സംഭവമാണ്. അല്ലാതെ എല്ലാവരും ഇപ്പൊ പ്രോഗ്രാം ഒക്കെ വരുമ്പോ സഹകരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ശ്രുതിയുടെ വീട് തൃശ്ശൂരല്ലേ?
എന്റെ ബേസ് കണ്ണൂരാണ്. ഞാനിപ്പോ എറണാകുളം സെറ്റിൽഡ് ആണ്. ഹസ്ബൻഡിന്റെ വീട് തൃശ്ശൂരാണ്.
ഈ പ്രാവശ്യം തൃശ്ശൂർ സുരേഷ് ചേട്ടനാണല്ലോ ജയിച്ചത്.
ആ
മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സുരേഷ് ചേട്ടൻ എന്തായാലും മാറ്റങ്ങൾ കൊണ്ടുവരും തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് അങ്ങനെയല്ല, നമ്മള് ഏത് ആര് ജയിച്ചാലും നമ്മളെന്താ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുക, അതിനായിട്ടാണല്ലോ നമ്മള് ജയിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ നല്ലത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.